Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവേട്ടൻ കഴിഞ്ഞ ദിവസം കണ്ട പെങ്കൊച്ചിനെ എങ്ങനെയെങ്കിലും സെറ്റാക്കണം, അതിനെ വിട്ട് കളഞ്ഞാൽ പറ്റില്ല എന്നൊക്കെയുള്ളൊരു ചിന്തഗതിയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ പെങ്കൊച്ചാണെങ്കിൽ വീട്ടിൽ ബെഡൊക്കെ വിരിച്ച് നല്ല റെഡിയായിട്ട് കിടക്കാൻ പാകത്തിന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേട്ടൻ്റെ കോള് ചെല്ലുന്നത്. അപ്പോൾ ആരാണെന്ന് അറിയാൻ വേണ്ടി പെണ്ണ് കോളെടുത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം വഴിയിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നു ഒരു റോണിയെ, അയാളാ എന്ന് പറഞ്ഞപ്പോൾ, ഓ ഞാൻ ഇയാളെ പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ എവിടെ വെച്ചാണെന്ന് ഓർക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്യൂൺ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതിങ്ങനെ മനസ്സിൽ വന്നിരിക്കുക, പക്ഷെ ഒരു പിടുത്തവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പം എന്നാൽ ഞാൻ സാറിനെ പിന്നെ ഓർത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ലഡു പൊട്ടി മനസ്സിൽ. സാറിനെ ആദ്യമായിട്ട് കാണുന്നത് ഇന്ന് തന്നെയാണെന്ന് പറഞ്ഞപ്പം ആ അപ്പം എനിക്കാണോ തെറ്റിയതെന്ന് മനു. അപ്പോഴേക്കും പെങ്കൊച്ചൻ വലിയ ചിരിയൊക്കെ ചിരിച്ചിരുന്ന് സംസാരിക്കുന്നു. ഈ മുജ്ജന്മത്തിൽ അടുപ്പമുള്ളവരെ ഈ ജന്മത്തിൽ കണ്ടുമുട്ടുമെന്നൊക്കെ പറയാറുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ തട്ടി വിടുവാണ്. ആ പെങ്കൊച്ചാണെങ്കിൽ വലിയ കാര്യമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അല്ല വിളിച്ച സ്ഥിതിക്ക് ഒന്ന് രണ്ട് എന്നാൽ ശരി വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം, അല്ല വിളിച്ച സ്ഥിതിക്ക് ഒന്ന് രണ്ട് വാക്കുകൂടി സംസാരിക്കും, ഞാൻ ബാച്ചിലറാണ് എന്നൊക്കെ പറഞ്ഞു. അതും ഈ സ്ഥലത്ത് ജോലി ആയതുകൊണ്ട് ഒറ്റയ്ക്കാ താമസം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ആയിട്ട് കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ സംസാരിക്കാറുണ്ട്, ഇതൊക്കെ ഒരു ആശ്വാസമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മനു ഇങ്ങനെ സംസാരിക്കാം കേട്ടോ. എവിടെയാ താമസം? അത് പിന്നെ ഈ സ്ഥലപ്പേര് ഒന്നും എനിക്ക് അറിയില്ല, ഇപ്പം ഞാൻ പുതിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തതേ ഉള്ളെന്ന് പറഞ്ഞു. ഓ അത് ശരി, താമസ സ്ഥലമൊക്കെ കൊള്ളാലോ അല്ലേ? ആ അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കമ്പനിയിലെ MDയുടെ വീട്ടിൽ തന്നെ ഇപ്പൊ താമസിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു വീടെടുത്ത് മാറണമെന്ന് പറഞ്ഞപ്പം അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ, ഞാൻ നല്ലൊരു വീട് ചെറിയ റെന്റിന് എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം വേണ്ട സാർ നീ പെങ്കൊച്ച് പറഞ്ഞു. മനുജാമി. അപ്പോഴാണ് നമ്മുടെ സരയു വരുന്നത്. സരയു വന്നപ്പോഴത്തേക്കും ഓ എന്തൊക്കെയോ കാണിച്ച് ആ ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഒന്നും അല്ലാതെ ഇരിക്കുവാണ്. എന്നിട്ട് മോളിത് എവിടെയായിരുന്നു, എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരിക്കണമെന്ന് പറഞ്ഞ് കേൾക്കില്ല, നമുക്ക് രണ്ടുപേർക്കുള്ള സമയം നമുക്ക് രണ്ടുപേർക്ക് മാത്രം ഉള്ളതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഈ അമേരിക്കയിലുള്ള ബിസിനസ് തന്നെ ഒഴിവാക്കിയെന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ വന്നെന്ന് കരുതി ബിസിനസ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കണോ മനുവേട്ടാ എന്ന് ചോദിച്ചു. ബിസിനസ് കാര്യങ്ങളെക്കാളും എനിക്ക് വലുത് എൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് മനു ആ സമയം എന്നിട്ടും നമ്മളിവിടുന്ന് പോകുന്ന കാര്യമൊന്നും തീരുമാനിച്ചില്ലല്ലോ. അതോ അത് പിന്നെ ഞാൻ എംബസിയായിട്ട് ബന്ധപ്പെട്ടത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ മനു പറഞ്ഞപ്പോൾ സരി ആ ശരിയാണോന്ന് ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കണമെന്ന് പറഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ടെൻഷനൊക്കെ അങ്ങ് ഒഴിഞ്ഞു പോകുമ്പോളൂ, സുഖമായിട്ട് ജീവിച്ചങ്ങ് മരിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു അങ്ങനെ ദേ മനു സരുവിനെ പിടിച്ച് കുപ്പിയിലാക്കി കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം ആ പെങ്കൊച്ച് അവിടെ കിടന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. അതായത് ഇപ്പോൾ ഫോൺ വിളിച്ചത്. അപ്പോഴേക്കും ആരോ വന്ന് ഡോറിൽ മുട്ടി. ആ പെങ്കൊച്ച് അതൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ കല്യാണിയാണ് വന്ന് വാതിൽ തുറന്നത്. അപ്പോൾ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ ആരാണെന്നൊന്നും അറിയില്ല, ഇന്നലെ വഴിയിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടിരുന്നു, റോണി എന്നാ പേര് പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ കല്യാണി ഇങ്ങനെ നോക്കുക. അങ്ങേർക്ക് എന്നെ മുൻപരിചയം ഉണ്ടെന്നാ പറഞ്ഞത്, പക്ഷേ ഇന്നാണ് ഞാൻ അയാളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞപ്പം ഇങ്ങനെ പരിചയമുണ്ടെന്നും പറഞ്ഞ് ചിലരൊക്കെ അടുത്ത് കൂടും, അവരൊന്നും നല്ലവരായിരിക്കില്ല എന്ന് നമ്മുടെ കല്യാണി പറഞ്ഞു. അങ്ങനെ തന്നെ എനിക്കും തോന്നുന്നത്. ഇപ്പോഴും അയാൾ എന്നെ വിളിച്ചു എന്ന് ആ പെങ്കൊച്ചന്നേരം പറയാം, അയാൾക്ക് എന്നെ പരിചയമുണ്ടെന്നാ പറയുന്നേ എന്ന് പറഞ്ഞപ്പം എവിടെ വെച്ചാ പരിചയം എന്ന് ചോദിച്ചില്ലേ, അത് അയാൾക്ക് ഓർമ്മയില്ലെന്ന് അയാൾ പറയണേന്നും കല്യാണിയോട് ഈ പെങ്കൊച്ച് പറയാം. അപ്പൊ ആൾ തീരെ ശരിയല്ലെന്നും അയാൾ ഇനിയും പരിചയം പുതുക്കാൻ വിളിക്കുമെന്നും കല്യാണി പെൺകുട്ടിയോട് പറയണു. അത് പിന്നെ സ്ഥിരം വിളിയാകുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കല്യാണി പറയാം. എന്തായാലും ഇനി വിളിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ തരാനായിട്ട് മറക്കണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ശരി ചേച്ചി എന്നും പറഞ്ഞു. ഇനിയും അയാളുടെ ശല്യം മറ്റോ ഉണ്ടായാൽ ആ നമ്പർ കിരണേട്ടൻ്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്താൽ മതി, പിന്നെ അവൻ്റെ സൂക്കേട് കിരണേട്ടൻ അങ്ങ് തീർത്തോളൂ എന്നും പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞു. ആ പെങ്കൊച്ചിരിക്കുമ്പം ആ എന്നാ മേഘനെ കിടന്നോളാൻ പറഞ്ഞ് ആ കൊച്ചിനോട് കിടന്നോളാൻ പറഞ്ഞു. നമ്മുടെ കല്യാണി അങ്ങ് പോയി. അപ്പോൾ ആ മേഘന എന്ന് പറയുന്ന പെൺകൊച്ച് അന്ന് ആ ഒരു കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. കാരണം അതിൻ്റെ ഭർത്താവിനെ അന്ന് വെട്ടിയതും അതുപോലെ കൊന്നതും ആ ഒരു കാര്യങ്ങളെല്ലാം ആലോചിച്ച് വയറിലിങ്ങനെ കൈയും വെച്ച് ഭയങ്കര കരച്ചിൽ. കാരണം അത് ഗർഭിണിയായിരുന്നു. അതിൻ്റെ ഭർത്താവിനെ അന്ന് ആ ഒരു നമ്മുടെ ഗുണ്ടകൾ വന്ന് വെട്ടിക്കൊന്നേച്ചു പോയ ആ ഒരു ഇതെല്ലാം കൊച്ചിങ്ങനെ ഇരുന്ന് ആലോചിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മനോഹർ രാവിലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സാഹസികതയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മേഘന വീട്ടിൽ എല്ലാം റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ കിടന്ന ബെഡൊക്കെ വിരിച്ച് ഇങ്ങനെ എല്ലാം സെറ്റാക്കുവാണ്. അത് കഴിഞ്ഞ് ജനാല ഇങ്ങനെ തുറന്നപ്പോഴാണ് മനുവിനെ കാണുന്നത്. മനുവിനെ കണ്ടപ്പോഴേക്കും ഇതിങ്ങനെ നോക്കുവാട്ടോ. അപ്പം മനുവിനെ കണ്ടത് മനസ്സിലായി. അന്ന് സംസാരിച്ച കാര്യങ്ങളും ഇതെല്ലാം എന്നിട്ട് ഒരു നിമിഷത്തേക്ക് ഈ കൊച്ച് ആലോചിച്ചു. എന്നിട്ട് ജനാല കർട്ടനിട്ട് മൂടി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പൊ മേഘന അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും കല്യാണി, ആഹാ ഇത്ര രാവിലെ ഉണർന്നോന്ന് ചോദിച്ചു. എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ ചായയായിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കായിരുന്നു എന്ന് കല്യാണി പറയണം. അപ്പോൾ ഇവിടെ അടുക്കളയിൽ സഹായിക്കൊന്നും വേണ്ട മോളെ, മോൾക്ക് വേണ്ടുന്നത് എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതിയെന്ന് നമ്മുടെ അമ്മയും പറഞ്ഞു. ദേ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ ഒരു ഓർമ്മ എപ്പോഴും വേണമെന്നുള്ള കാര്യം കല്യാണി പറയാം. അപ്പൊ ചേച്ചി എനിക്കൊപ്പം അങ്ങോട്ടൊന്ന് വരാവോ എന്ന് ചോദിച്ചു. എന്താ മേഘനയെന്ന് ചോദിച്ചപ്പോൾ എന്താ വാ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് പോവാ. അപ്പോൾ അയാൾ വീണ്ടും വിളിക്കുകയോ മറ്റോ ചെയ്തോന്ന് ചോദിച്ചപ്പം അയാൾ ആ ഓപ്പോസിറ്റ് വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാം. നോക്കുമ്പോൾ ആരാ നമ്മുടെ മനുവേട്ടൻ. ഇവനാണോ മേഘനയെ വഴിയിൽ പിടിച്ചു നിർത്തി സംസാരിച്ചെന്ന് ചോദിച്ചപ്പം അതെ അയാൾ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്യാണിക്ക് ദേഷ്യം വന്നു. കഥകൾ എനിക്ക് ഒരുപാട് മേഘനയോട് പറയാനുണ്ട്, അവനാണ് മനോഹർ, അയാൾ വീട്ടിലെ പെൺകുട്ടിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞപ്പം അയാളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതാണോന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞതാണോന്നോ? ഒന്നല്ല, അവൻ 1000 പെൺകുട്ടികളെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അടുത്ത ഇര ചൂണ്ടയിൽ കൊത്തുമോ എന്നറിയാനാ മേഘനയെ അവൻ സമീപിച്ചിരിക്കുന്നത്. മേഘനയുടെ സാഹചര്യം ഒന്നും മനസ്സിലാകാതെ അവൻ അത്രയ്ക്ക് ഫ്രോഡാണല്ലേ എന്നും ചോദിച്ചു അന്നേരം അതെ ആണോന്നോ, അവനെ പോലെ ഒരുത്തനായിട്ട് ഈ ലോകത്ത് അവൻ മാത്രമേ കാണൂ. സത്യം പറഞ്ഞാൽ നമ്മൾ കഥകളിൽ പോലും വായിച്ചിട്ടുണ്ടാവില്ല ഇതുപോലൊരു അവതാരത്തെ പറ്റി. അത്രയ്ക്ക് വൃത്തികെട്ടവനാ. എന്തായാലും ഇപ്പൊ തന്നെ നമുക്ക് അവനെ ഇങ്ങോട്ട് വരുത്താം എന്ന് പറഞ്ഞപ്പം അവനെ വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വന്നേ പറ്റൂ. വന്നിട്ട് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പം മോള് പേടിക്കൊന്നും വേണ്ട, അവന്റെ ഇപ്പോഴത്തെ സൂക്കേട് അവസാനിപ്പിച്ച് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. അല്ലെങ്കിലേ ഇനിയും അവനെ കൊണ്ടുള്ള ശല്യം മേഘനയ്ക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വേണ്ടാന്ന് വെക്കണ്ടേ, അതുകൊണ്ട് അവനോട് നമുക്ക് ഇങ്ങോട്ട് വരാൻ തന്നെ പറയാം. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് കല്യാണി അവനെ വിളിച്ചു വരുത്താനായിട്ട് അങ്ങോട്ടേക്ക് പോകണം. എന്തായാലും മേഘന അതിന് ശേഷം അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. കല്യാണി നേരെ കിരണിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ വിഷയം പറയണു. എന്തായാലും അവന് പോകാനുള്ള സമയമായല്ലോ, അതുകൊണ്ട് അവൻ പുതിയ മേച്ചിൽപ്പുറം തേടുകയാണെന്നും പറഞ്ഞു. അവനാള് ഭയങ്കരനാണല്ലോ, ആള് കൊള്ളാവല്ലോ എന്ന് കിരണും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കല്യാണി ഇന്നലെ മേഘനെ കണ്ടപ്പോൾ തന്നെ അവൻ അടുത്തുകൂടി അവളെ നേരത്തെ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞാ ചെന്നത്. എന്നിട്ട് ഫോൺ നമ്പറും വാങ്ങി. ആഹാ, അതാ കുഴപ്പം. ആദ്യമായിട്ട് കണ്ട ഒരുത്തൻ പരിചയം നടിച്ചു വരുമ്പോ അവനെന്തിനാ ഫോൺ നമ്പർ കൊടുത്തത് എന്നിങ്ങനെ നമ്മുടെ കല്യാണിയോട് ചോദിച്ചു കിരൺ. അത് പിന്നെ പാവം ആ സമയത്ത് ചോദിച്ചപ്പോൾ മറ്റോ കൊടുത്തതായിരിക്കും. എന്നാലും ആ ഫോൺ നമ്പർ വെച്ച് രാത്രി വിളിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിളിച്ചവൻ അത്ര ശരിയല്ല എന്നുള്ളത് തോന്നിയതാണെന്ന് കല്യാണി പറയുമ്പം അത് തന്നെ ഞാനും പറഞ്ഞതെന്ന് പറഞ്ഞു കിരൺ. ആ, എന്തായാലും ആളെ പിടി കിട്ടിയല്ലോ, അല്ലെങ്കിൽ ഇനിയും അവൻ മേഘനെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേ ഇരുന്നേനേന്നൊക്കെ പറഞ്ഞു കല്യാണി. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കിരണേട്ടന് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അതങ്ങനെ തന്നെ അങ്ങ് ചെയ്തോളാൻ കല്യാണിയും പറയാം. അങ്ങനെ കല്യാണി പറയുന്നത് കേട്ട് കിരൺ ഇങ്ങനെ ഒരു നിമിഷം ആലോചിക്കുക അവൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. അത് കഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്ത് അവനെ വിളിക്കുന്നു. അപ്പൊ കിരണിന്റെ കോള് കണ്ടപ്പോഴേക്കും അവനൊന്ന് ഞെട്ടി. ഈശ്വരാ, അവനാണല്ലോ വിളിക്കുന്നത്, ഇനിയിപ്പോ അടുത്ത തലവേദന എന്താണോ എന്തോ എന്ന് പറഞ്ഞു ഫോൺ എടുത്തു. ആ കിരൺ സാറേ, എടാ നിന്നെ എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണം. എപ്പോഴാ സാറേ എന്ന് ചോദിച്ചപ്പോ ഇപ്പൊ തന്നെ. ഇപ്പോഴോ? ഇപ്പൊ എങ്ങനെ കാണും? എന്താ കാണാൻ പറ്റില്ലേ? അത് പിന്നെ സാറേ ഞാൻ വീട്ടിലാ. ഞാനും വീട്ടിലുണ്ട്, അതുകൊണ്ട് നിന്നോട് ഇങ്ങോട്ട് വരാനാ ഞാൻ പറഞ്ഞത്. എന്താ വരാൻ പറ്റില്ലേ നിനക്ക്? എൻ്റെ പൊന്നു സാറേ പുറത്ത് വെച്ച് കണ്ടാ പോരെ. എടാ നിന്നെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒന്ന് കാണണം, അതുകൊണ്ടാ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു മനോഹർ. അങ്ങനെ ശ്രമമൊന്നും വേണ്ട, നീ ഇങ്ങ് വന്നാൽ മതി, പറഞ്ഞത് കേട്ടല്ലോ. ആ ശരി സാറേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ദൈവമേ, ഈ കാലമാടൻ ഇനി എന്തിനാണോ വിളിക്കുന്നതെന്ന് ഓർത്ത് മനോഹർ അവിടെ നിൽക്കുമ്പോൾ എന്നാലും അവൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലോ കിരണേട്ടാന്ന് പറഞ്ഞു. അവൻ അതിന് ഈ ജന്മത്ത് മാറത്തില്ല കല്യാണി. അങ്ങനെ മാറുകയാണെങ്കിൽ അവൻ്റെ പേരും നാളും ഒക്കെ മാറ്റേണ്ടി വരും. ഇതിപ്പോ നമ്മൾ അറിഞ്ഞുകൊണ്ട് അവൻ പിടിക്കപ്പെട്ടു. ഇങ്ങനെ എത്രയെത്ര പെൺകുട്ടികളുടെ പിന്നാലെ ഇവൻ നടക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കല്യാണി.
അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് എടുത്തവന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്തായാലും അവൻ വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് കിരണും കല്യാണിയും കൂടി ഇങ്ങനെ സംസാരിക്കണു. ഈ സമയം ആരും കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒളിച്ചും പാത്തും മനോഹർ പുറത്തേക്ക് ഇറങ്ങുക പോകാനായിട്ട്. അങ്ങനെ ആരും കണ്ടില്ലെന്നുള്ള ധൈര്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മനുവേട്ടാ എന്നും പറഞ്ഞു പിന്നിൽ നിന്നൊരു വിളി. ആഹാ, ഇത് ആരാ, ഇത് മോളിപ്പ് ചായ ഇട്ടോന്ന് ചോദിച്ചു. അപ്പോൾ മനുവേട്ടന് ചൂട് ചായ കൊടുക്കണമെന്നും പറഞ്ഞ് മോള് തന്നെയാ ചായ ഇട്ടത് എന്ന് അവിടെ നിന്നൊരു ശാരിയും പറഞ്ഞു. അത് എന്നത് കുടിക്കാൻ പറഞ്ഞപ്പോൾ ഞാനേ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ, വന്നിട്ട് കുടിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ അത് പോരാ, ഇപ്പൊ എക്സസൈസ് ഒക്കെ ചെയ്തതാണല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ നടക്കാൻ പോണേന്ന് ഭാര്യ ചോദിച്ചപ്പോൾ ഒരു തൃപ്തി കിട്ടിയില്ല, അതുകൊണ്ടാ ഇനി ഒന്ന് നടന്നാലേ ശരിയാകും. എന്നാ പിന്നെ മോൻ ചായ കുടിച്ചിട്ട് മോളുമായിട്ട് ഒന്നിച്ച് പൊയ്ക്കോളാനായിട്ട് പറഞ്ഞു. അപ്പൊ എൻ്റെ ഭഗവാനെ, ഇവളുമായിട്ടെങ്ങാനും ഒന്നിച്ച് പോയാൽ അവരുടെ അടുത്ത് എല്ലാം പറ്റത്തില്ലല്ലോ, ഞാനിനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു സരയു. എൻ്റെ മോളെ ഇനിയുള്ള ദിവസങ്ങൾ എത്ര നടത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അയ്യോ ഇനിയല്ലേ മോനെ നടക്കേണ്ടതെന്ന് ശാരി. അത് പിന്നെ അമ്മ ഇവിടെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യിപ്പിച്ചാൽ മതി, ഞങ്ങളെ പുറത്തു പോയി കഴിഞ്ഞാലേ പിന്നെ മോളുവിനെ കണ്ട് പ്രാകാനൊക്കെ ഒരുപാട് പേരുണ്ട്, ഒന്നാമത് കുഞ്ഞു വളർന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ പറഞ്ഞപ്പം അതെന്തായാലും മോൻ പറഞ്ഞത് നേരാട്ടോ എന്ന് ശാരിയും. എന്നാലും മനുവേട്ടൻ്റെ കൂടെ നടക്കുന്നത് എനിക്ക് ഇഷ്ടമാണെന്ന് സരയും. അതിന് ഞാൻ എപ്പോഴും കൂടെ ഉണ്ടല്ലോ, കൂടെ ഉണ്ടെന്നൊന്നും പറയണ്ട, ഇടയ്ക്കിടയ്ക്കൊക്കെ മുങ്ങുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എൻ്റെ മോളു നമ്മളിവിടെ നിന്ന് പോകുന്നത് വരെ എൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കണ്ടേ, പുറത്തുനിന്നുള്ള കുറെ സ്റ്റാഫുകളൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം എന്നാ പിന്നെ എന്നെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോയാൽ എന്താ, മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയാവുന്നത് കൊണ്ടാ ഞാൻ മോളെ കൂടുതൽ യാത്ര ചെയ്യിപ്പിക്കാത്തത്. ഒന്നാമത് റോഡൊന്നും ശരിയല്ല, കഴിഞ്ഞ ദിവസം നടന്നത് തന്നെ അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ ഒരു കട്ടറിൽ പോയി വീണത്, അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. എന്നിട്ട് ഇതെന്താ നിങ്ങൾ എന്നോട് പറയാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാനാ പറഞ്ഞത് അമ്മയെ വിഷമിപ്പിക്കാനായിട്ട് ഇതൊന്നും പറയണ്ടെന്ന്, എന്നാ പിന്നെ മോള് പോവണ്ട എന്ന് ശാരിയും പറഞ്ഞു. അത് തന്നെ ഞാനും പറഞ്ഞതെന്ന് ദേ നമ്മുടെ മനു. ചായ കുടിക്കുന്നില്ലേന്ന് ചോദിച്ചപ്പം ശല്യം അങ്ങോട്ട് ഒടുക്കത്തൊരു ചായ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു നമ്മുടെ മനു. ഇത് കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സരയു നിർബന്ധിച്ച് കൊടുക്കുന്നു, മനുവേട്ടൻ കുടിക്കുന്നു. അങ്ങനെ ദേ മനു വന്നിട്ട് ഈ ചായയുടെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി സരയുവിന്. അപ്പൊ ചായ മുഴുവൻ കുടിക്കാതെ ഇച്ചിരി കുടിച്ചിട്ട് അങ്ങ് കൊടുത്തു. അപ്പോൾ ഞാൻ ഇനിയും കുടിച്ചുകൊണ്ട് നിന്നാലേ എനിക്ക് നടക്കാനുള്ള മൂഡ് പോകും, ഞാൻ നടന്നിട്ട് വന്നിട്ട് കുടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ദേ മനു നടക്കാനായിട്ട് പോയി. അപ്പൊ എന്തൊരു കെയറിങ്ങാ മോളെ എന്ന് ശാരി പറയുമ്പം അതെ അതെ കൈവെള്ളയിൽ എന്നെ കൊണ്ട് നടക്കുന്നതെന്ന് സരയു. ഇനിയിപ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പം ഇക്കണക്കിന് അതിനോടെന്ത് സ്നേഹമായിരിക്കും എന്ന് ചോദിച്ചപ്പം സ്നേഹം കൊണ്ട് കുഞ്ഞിനെ കൊല്ലും എന്ന് നമ്മുടെ ശാരി പറയുക. കുഞ്ഞിൻ്റെ അടുത്തു നിന്ന് മാറില്ല, അതാണ് സ്വഭാവം എന്നൊക്കെ. അങ്ങനെ സന്തോഷമായിട്ട് അവരവിടെ നിൽക്കുമ്പോൾ നമ്മുടെ മനുവേട്ടൻ പമ്മി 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 കിരണിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറി. കിരണ നേരം ഉമ്മർത്തന്നെ നിപ്പുണ്ട്. ആ നീ എത്തിയല്ലേ, അവിടെ ആരെങ്കിലും കാണുമോ എന്ന് നിനക്ക് പേടിയുണ്ടല്ലേ എന്നൊക്കെ കിരൺ ഇങ്ങനെ ചോദിച്ചേ. എന്നാ പിന്നെ അകത്തോട്ട് വാടാ എന്നും പറഞ്ഞ് വിളിക്കണം. അപ്പൊ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോ നിന്നെ ഒന്ന് കണ്ണിറയെ കാണാനാടാ, ഒന്ന് എനിക്ക് അടുത്തൊന്ന് കാണണമെന്ന് തോന്നി, എനിക്കും എൻ്റെ കല്യാണിക്കും, അതുകൊണ്ടാടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിരൺ ദേ മനുവിനെ നിർബന്ധിച്ചകത്തേക്ക് വിളിച്ചോണ്ട് പോവാട്ടോ.
അപ്പം നീയാണ് ഈ ലോകത്തിലേക്ക് വെച്ച ഏറ്റവും വലിയ ശരി, അതുകൊണ്ടാ എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നിയതെന്നൊക്കെ പറയുമോ കിരൺ. പിന്നെ നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകണ്ടോ? അപ്പം ബിസിനസ്സോ? അല്ല, ആ എടാ നിനക്കൊരു ബിസിനസ് ഉണ്ടല്ലോ, ഈ പെൺകുട്ടികളെ പാട്ടിലാക്കി അവരുടെ പണം തട്ടുന്ന ബിസിനസ്, അതാ ഞാൻ ചോദിച്ചത്. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല സർ, എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുമ്പം അതിനങ്ങനെ പറ്റുമോടാ? പെട്ടെന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുമോ? ഏത് നാട്ടിൽ പോയാലും നിനക്ക് അവിടെയെല്ലാം ഭാര്യമാരില്ലേ? പിന്നെ നിനക്ക് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റുമോ? പിന്നെ നീ ഇപ്പോൾ സരവിനെയും അമ്മയെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്ന നാടകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊളിയില്ലേ? Korea, Japan, America, France, Italy ഇവിടെയൊക്കെ പോയാൽ നിനക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയേക്കും. അത് പിന്നെ ഫോറിൻ കൺട്രീസിലേക്കൊക്കെ പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം എന്ന് മനു പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, അതിനു മുൻപ് നിന്നെ വേറൊരു കൺട്രിയിലേക്ക് ആരെങ്കിലും പറഞ്ഞു വിടാതിരുന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞു കിരൺ. ദേ മോളിലോട്ട്. അപ്പൊ മനു ഒന്നും കേൾക്കാൻ ഇങ്ങനെയൊക്കെ കേട്ടോ. മോളിലൊരു രാജ്യമുണ്ടല്ലോ, സ്വർഗരാജ്യം, ആ രാജ്യത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ആ എന്തായാലും ബാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ മനുവിന്റെ ആ ഒരു ഇതിലിങ്ങനെ നിർത്തുമ്പം മനുവിന് പേടി, ഇവൻ എന്നെ വിളിച്ചിരിക്കുന്ന ഇടിച്ച് തൂക്കാൻ വല്ലതും ആണോ ഈശ്വരാ എന്നൊക്കെ മനു ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുക കേട്ടോ. പേടിച്ച് പേടിച്ച് മനു ഇങ്ങനെ അകത്തേക്ക് ചെന്നപ്പോഴേക്കും മനുവിന്റെ മുന്നിലേക്ക് ചായയുമായിട്ട് ദേ വരുന്നു നമ്മുടെ മേഘന. മേഘനയെ കണ്ടപ്പോഴത്തേക്കും മനുവിന്റെ ഗ്യാസ് മൊത്തത്തിൽ അങ്ങ് ഊരി അങ്ങ് പോയി. അപ്പം അങ്ങനെയുള്ള രസകരമായ രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank.